ഒന്ന് കൊടുക്കാന്ന് വിചാരിച്ച പിശാച്ച് ചത്തുപോലോ.
അയിന്
ഗപ്പിക്കുട്ടികൾ കുറെ ചത്തു വീണു. ഈ ഗപ്പികളും കുറെ ചാവാൻ ചാൻസ് ഉണ്ട്. നമ്മളതും കുറെ ചത്തീനു.
അതിന് നീ തുപ്പൽ തെറിപ്പിക്കണ എന്തിന്?
കല്ലുപ്പൊക്കെ ഇട്ടു. എന്നിട്ട് നമ്മള് ലെവലാക്കി എടുത്തേണ്. അതിന്റെ വീഡിയോ നമ്മൾ ഇടാൻ പോണത്.
എന്താണ് ഞാൻ ചിരിച്ചിരുന്നത്? എന്താണ്? മാസ്ക് ഇട്ടിരുന്നു, മാസ്ക് ഇട്ടിരുന്നോ? ഒന്ന് ഇതിന് മാറ്റിക്കോടെ ചിരിച്ചല്.
കോഴിക്കറി കോഴി.
എല്ലാവർക്കും guppy boys malayalam.
പിന്നെ ബ്രീഡിംഗ് ബോക്സ് ഒക്കെ നമ്മൾ വേറെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നതാണ്. നമ്മൾ ഇങ്ങനത്തെ വാണ്ടിയൊക്കെ ഇടുന്നത് ഏറ്റവും നല്ലതാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. അപ്പോൾ നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഈ അക്കോളത്തിന് ലീക്ക് വരാൻ സാധ്യതയില്ലേ, കാരണം അതിൽ നെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനിപ്പോൾ ഏകദേശം ലീക്ക് വന്നിക്കണോ? ഇതാ നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ്. ഇത് ലീക്ക് വന്നിക്കണോന്ന് നമുക്ക് തന്നെ പറയാം. ലീക്ക് വന്നിക്കണോ?
അതിന് ലീക്കൊക്കെ വന്നിക്കണത് ഫസ്റ്റ് ലീക്ക് വന്നില്ല. പിന്നെ രണ്ടാ
ഇങ്ങനത്തെ പൈപ്പാണ് നമ്മൾ വെള്ളം മാറ്റാൻ പോണത്. അത് നമുക്ക് അതിന്റെ ചളികളൊക്കെ നമുക്ക് വലിച്ചെടുക്കാം ഇന്ന്.
അപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ചെയ്യുന്നത്. എന്തായാലും അനുഗ്രഹിക്കാൻ ഞങ്ങൾ പറയണില്ല. നിങ്ങൾക്ക് ഇതാ ഏകദേശം ഇതേമാതിരി വെള്ളം വരുന്നതുമില്ല. നിങ്ങൾക്ക് ഇതാ ഏകദേശം ഇതേമാതിരി വെള്ളം വരുന്നതുമില്ല. ഇല്ല, അപ്പൊ കൊറോണയാണ്. അപ്പൊ ഞങ്ങളിവിടെ ഫ്രെയിം വെക്കാൻ വേണ്ടിട്ട് ബാറ്റൊക്കെ കൊടുത്തു, നമ്മുടെ ഫ്രെയിം തൂക്കിടാന്. അപ്പൊ കൊറേ ആൾക്കാർ ഇന്നലെ സംശയം ചോദിച്ചു, ഇനി ഉത്തരം പറയാനാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിക്കുള്ളത്. അപ്പോ
സിംഗിൾ പസംഗ.
എന്താണായി?